ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു അടിപൊളി സ്ഥാപനമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ആർക്കെങ്കിലും സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ഏജൻസി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആരെങ്കിലും ഒരു വീട് പണിയണുണ്ടെങ്കിലും അവർക്ക് എല്ലാവർക്കും ഗുണപ്പെടുന്ന ഒരു അടിപൊളി സ്ഥാപനം, അതായത് സിയോൺ ബ്രിക്സ്, അതായത് m bricks. ഈ കല്ലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക സ്ട്രോങ് ആണ്. പിന്നെ റേറ്റ് ബേസ് നോക്കുകയാണെങ്കിൽ മറ്റുള്ള കല്ലുകളെ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇതിന് റേറ്റും ഏതാണ്ട് ചെറിയ കുറവാണ്. അതേപോലെ തന്നെ ഫിനിഷിങ്, ഇതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഫിനിഷിങ് ആയതുകൊണ്ട് നമ്മുടെ പ്ലാസ്റ്ററിങ് കോസ്റ്റ് വളരെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun.
ഇതാണ് നമ്മൾ നേരത്തെ പൊടിച്ച മണ്ണല്ലേ?
അതെ അതെ.
ഈ മണ്ണിന് എന്താ പ്രത്യേകത ഉള്ളത്?
ഈ മണ്ണ് മേൽമണ്ണല്ല, ഇത് നമ്മൾ മേൽമണ്ണിന് താഴെ വരുന്ന ലാറ്റർ കട്ടിങ് സോയിലാണ്.
ആ ആ ആ
കട്ടി നമ്മൾ JCBക്ക് കട്ട് ചെയ്തെടുക്കുന്ന സ്ട്രെങ്ത് കൂടിയ തരി കൂടി രണ്ടാമത്തെ ലെയറിലുള്ള മണ്ണാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പൊടിച്ചിട്ട് സിമെന്റ് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഇതിന്റെ ഉള്ളിൽ സിമെന്റ് കിടപ്പുണ്ട്.
ആ അത് രണ്ടാമത്തെ ലെയറിലുള്ള മണ്ണ്. ആ ആ ഇതിൽ സിമെന്റ് മിക്സ് ചെയ്തിട്ടുണ്ടല്ലേ? ആ ശരി. ആ ആ ആ എന്നിട്ട് ഇത്
അരച്ചാക്ക് ഒരു ബക്കറ്റിന് നമ്മൾ അരച്ചാക്ക് സിമെന്റാണ് ഇതിനകത്ത് മിക്സ് ചെയ്യുന്നത്.
ആ അത് ഇതാണ് ഒരു ബക്കറ്റ്.
അതാണ് ഒരു ബക്കറ്റ് സിമെന്റ് ഉണ്ടാവും.
ഇതിലൊരു അരച്ചാക്ക് സിമെന്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് ആവും കല്ല്, സ്ട്രോങ് ആവുള്ളൂ.
സ്ട്രോങ് സിമെന്റ് ചേർത്താലേ സ്ട്രോങ് ആവുള്ളൂ.
ആ അതെ അല്ലേ.
സിമെന്റ് കമ്പൽസറി ആണ്. അപ്പൊ അതിൻ്റെ ഇത്
എന്നിട്ട് ഇനി എന്താ ഇതിൻ്റെ അടുത്ത പ്രവർത്തനം എന്താണിത്?
അടുത്ത നമ്മളിത് ഉയർത്തിയിട്ട് ആ മിക്സറിലോട്ട് ഇടുകയാണ്.
ആ
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us high.
ഇത് നമ്മൾ 2 അടി ഡെപ്തുള്ള ഡൈ ആണ്. അതിലോട്ടാണ് നമ്മൾ ഈ മിക്സ് ചെയ്ത ലാറ്ററൈറ്റ് സോയിൽ ഇടുന്നത്. അവിടെ നിന്ന് നമ്മൾ ഈ സിമെൻറ്റ് തൂകുന്നത് ആ ഡൈയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഓൾറെഡി ഇപ്പം 2 അടി സ്ട്രെങ്ത്തിലേക്ക് മണ്ണിട്ടു, അതിന് താഴെ നിന്നും പ്രസ്സിങ് വരും, മേളിൽ നിന്നും പ്രസ്സിങ് വരും. അങ്ങനെ ആ 2 അടി ലെങ്ത്ത് നമ്മൾ കംപ്രസ് ചെയ്ത് 35 ടണ്ണിൽ കംപ്രസ് ചെയ്തിട്ട് അത് 1 ഫീറ്റിൽ 2 അടി എന്നുള്ളത് ഒരടിയിലോട്ട് നമ്മൾ കംപ്രസ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒരു കാരണവശാലും എയർ ഹോൾസ് ഉണ്ടാവില്ല.
കുറച്ച് ചെറിയ രീതിയിലുള്ള എയർ ഹോൾ പോലും ഉണ്ടെങ്കിൽ അതുപോലും അടഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരി എയർ ഹോൾ ഇല്ലാണ്ടാവുമ്പോൾ അത്രയും കംപ്രസവും ഈ ചെതല് കയറൂല, വെള്ളമൊന്നും കയറൂല. ഇതിന് ഇതിൻ്റെ സ്ട്രോങ് നോക്കിക്കോട്ടാ. സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കട്ട, അതായത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഡബിൾ സ്ട്രോങ് ആവും. ഇതിപ്പോൾ ഈ പച്ചക്കട്ട പോലും ഒരാൾ കയറി നിന്ന് കഴിഞ്ഞാൽ പൊട്ടൂല. കണ്ട, ഇത്ര സ്ട്രോങ് ആണ് കട്ട. അതാണ് ഇവരുടെ ഇത്. അതായത് പച്ചയാണ്, അത് ഡൈന്ന് ഇറക്കി നേരെ വെച്ച കട്ടയാണ്. അപ്പോൾ ഇത് ഒന്ന് ഉണങ്ങി റെഡി ആയി കഴിയുമ്പോൾ എത്ര സ്റ്റോറി ബിൽഡിങ് പണിഞ്ഞാലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തത്ര അത്ര സ്ട്രോങ് കട്ടയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ സിയോൺ ബ്രിക്സ് ഒരു ഓഫർ പറയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഈ ചാനൽ ബിസിനസ്, അതേപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ചാനലാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സിയോൺ ബ്രിക്സ് തന്നെ ഓഫർ എന്താണെന്ന് പറഞ്ഞാൽ ഈ കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കട്ടകൾ വെച്ചിട്ട് കമ്പാരിറ്റീവ്ലി ഒരുപാട് ക്വാളിറ്റികളുള്ള കട്ടയാണ്. അതായത് സ്ട്രെങ്ത് ആണ്, ലേബർ കോസ്റ്റ് കുറയും, ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ സ്ട്രെങ്ത്തും ഒക്കെ നമ്മളിപ്പോൾ ഓരോ ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഈ കട്ട നിങ്ങൾ ഈ എറണാകുളം ജില്ലയിൽ, അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ, അങ്ങനെയുള്ള ഇതിപ്പോൾ കിഴക്കമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്, എറണാകുളം ജില്ലയാണ്. അപ്പോൾ ഈ രണ്ട് ജില്ലകളിൽ പെട്ട ഏതെങ്കിലും സ്ഥലത്ത് ഓർഡർ എടുക്കുകയാണെങ്കിൽ അവർക്ക് കമ്പനിയുടെ ഭാഗത്തുനിന്ന്, അതായത് ഇവരുടെ റേറ്റ് ഫിക്സഡ് ആണ്, കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് തരുന്ന രീതിയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കമ്പനി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ ഈ കട്ടകളുടെ വിശേഷങ്ങൾ ഒന്നുകൂടി കാണാം.
നമസ്കാരം. ഇത് സിയോൺ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു എംബ്രിക് മാനുഫാക്ചറിങ് യൂണിറ്റാണ്. അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കിഴക്കമ്പലത്താണിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് 1 ഇയറായി നമ്മൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മളെ ഈ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത് കിഴക്കമ്പലത്ത് നിന്ന് പട്ടിമറ്റം റൂട്ടിലെ കിഴക്കമ്പലത്ത് നിന്ന് 2 കിലോമീറ്റർ ദൂരം, മൂവാറ്റുപുഴ റൂട്ട്. അപ്പം അത് പുതിയ കുരിശെന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിന് ചേർന്ന് തന്നെ മെയിൻ റോഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇത് കല്ല് അവൻ പുറത്തേക്ക് എറിയാൻ പോകണത്. ഇത് എത്ര സ്ട്രോങ് ആണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്തിരി വൈകിട്ടോ ഇതിപ്പോ ഫ്രണ്ടിലിരിക്കുന്നതാണ് ഇവിടുത്തെ കട്ട. മറ്റേതാണ്ടാ ആ കട്ട പാവിൻ കട്ടയാണ്, അത് പൊട്ടിപ്പോയി. ഇപ്പൊ ഇവരുടെ കട്ട കണ്ടാ ഒരനക്കവും പറ്റിയിട്ടില്ല JCB കയറിയിട്ട്. അതിക്ക് മുമ്പ് വെച്ചേക്കണ സിമെന്റിന്റെ നമ്മുടെ നിലത്ത് പാവണ കട്ട, അത് സിമെന്റ് കട്ടനേക്കാൾ സ്ട്രോങ് കട്ടയാണ് ബാക്കിൽ വെച്ചേക്കണ, അത് പൊട്ടിപ്പോയി. പക്ഷേ ഇവരുടെ കട്ട കണ്ട JCB കയറിയിട്ടും ഒരനക്കവും പറ്റിയിട്ടില്ല. അത്രക്ക് സ്ട്രോങ് ആണ് സംഭവം. മറ്റേ സിമെന്റ് കേട്ടോ, ഇത് പൊട്ടൂല. നിനക്ക് എടുക്കല്ലേ?
ഈ എം ബ്രിക്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ഈ സിയോൺ ബ്രിക്സിൻ്റെ ഓണർ മിസ്റ്റർ ഷിജു നമ്മളൊപ്പം ഉണ്ട്. നമുക്ക് ആളോട് കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ചോദിക്കാം. ഹലോ.
ഹലോ.
അപ്പോൾ എൻ്റെ ഒരു ഷബാബ് mas business.
Okay
അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഈ ബ്രിക്കിനെ പറ്റി കേട്ടറിഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കണത്.
okay.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി മറ്റുള്ള ബ്രിക്ക് വെച്ചിട്ട് വീട് പണിയുന്നതും അതുപോലെ തന്നെ ഈ ബ്രിക്ക് വെച്ച് വീട് പണിയുന്നതും തമ്മിലുള്ള കമ്പാരിറ്റീവ്ലി ഒരു ഡിഫറൻസ് എന്താണെന്നൊന്ന് അറിയാനായിട്ടാണ്. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഇപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് അറിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബറിൽ ഒരുപാട് കോസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്.
Cost വ്യത്യാസം,
അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
ലേബറിൽ കോസ്റ്റ് വ്യത്യാസം വരുന്നത് ഇത് സ്മൂത്ത് ഫിനിഷാണ്.
ആ,
അപ്പം പിന്നെ പരിക്കങ്ങനം വളരെ കുറച്ച് മതി.
കുറച്ച് മതി,
അപ്പം ലേബറിന് ഫാസ്റ്റ് സ്പീഡിൽ വർക്ക് ചെയ്യാൻ സാധിക്കും.
വർക്ക് ചെയ്യാൻ പറ്റും. ആ ആ ആ
അപ്പം അവർക്ക് അങ്ങനെയാണ് അതിൻ്റെ labour cost.
Labour cost എത്ര ഒരു 30% വരെ
ടോട്ടൽ ലേബർ കോസ്റ്റ് ഒരു വീട് പണിയുമ്പോൾ ടോട്ടൽ 30% വരെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും.
കുറക്കാൻ പറ്റും. അതായത് പ്ലാസ്റ്ററിങ് കുറവ് മതി. അങ്ങനെ അതെ.
പ്ലാസ്റ്ററിങ്ങിന് വളരെ തിന്നായിട്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ ആ ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു വീട് പ്ലാസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 mm, 15 mm, 10 mm തൊട്ട് 15 mm വരും.
അങ്ങനെ 10 mm. അതെ അതെ, 5 mm തീർക്കും.
അപ്പോൾ ഇതാവുമ്പോൾ ഒരു 5 mm ചെയ്താൽ മതി.
അതല്ല എങ്കിൽ നമുക്ക് ഇതിങ്ങനെ ചെയ്യാം, ഇത് ഡയറക്റ്റ് പുട്ടിയിടാം.
ഡയറക്റ്റ് പുട്ടിയിടാം.
ഇപ്പം നമ്മളവിടെ ഒരു സാമ്പിൾ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ കാണിക്കാം.
ആ ആ ആ
ഡയറക്റ്റ് പലർക്കുള്ള സംശയമാണ് ഇത് ഡയറക്റ്റ് പുട്ടിയിട്ട് പിടിക്കുമോ, അത് പൊളിഞ്ഞു പോരുമോ.
ആ ആ ശരി.
ഇപ്പം നമ്മളവിടെ ചെയ്യുന്നുണ്ട്, അതിപ്പം നമ്മളത് കാണിച്ചു തരാം. അതാണ് നമുക്ക് പ്ലാസ്റ്ററിങ് വേണ്ട ടോട്ടൽ.
അപ്പോൾ ഡയറക്റ്റ് പുട്ടിയിടുകയാണെങ്കിൽ ഈ പ്ലാസ്റ്ററിനും ടോട്ടൽ കോസ്റ്റ് കുറഞ്ഞു,
അപ്പം സിമെന്റിന്റെ കണ്ടന്റ് ഒത്തിരി കുറയും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചൂടിനെ വളരെ റെസിസ്റ്റ് ചെയ്യാൻ സാധിക്കും, ചൂടിന്റെ കണ്ടന്റ് കുറേ കൂടെ കുറക്കാൻ സാധിക്കും.
കുറയും. ആ ആ ആ ആ ആ ആ അതെ,
അപ്പോൾ വീടിനകത്ത് മൊത്തം കൂളിംഗ് ആയിരിക്കും.
ആ ശരി. ആ ആ
അപ്പോൾ പ്ലാസ്റ്ററിങ് ടോട്ടൽ അവോയ്ഡ് ചെയ്ത് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്.
ആ
അതല്ല ഈ കട്ട ഉപയോഗിച്ച് പണിതാലും സാധാരണ പ്ലാസ്റ്റർ ചെയ്താലും ചൂട് കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ ആ
അതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ്.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കി രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ഫിനിഷിങ് കട്ടായതുകൊണ്ട് ലേബർ കോസ്റ്റിൽ ഒരുപാട് വ്യത്യാസം വരും.
വ്യത്യാസം വരും.
പിന്നെ പ്ലാസ്റ്ററിങ് 15 mm എന്നുള്ളത് 5 mm ഒക്കെ ചെയ്താൽ മതിയെങ്കിൽ അതിലും ഒരുപാട് മെറ്റീരിയൽ കോസ്റ്റും കുറയും, ലേബർ കോസ്റ്റും കുറയും.
മതി, കോസ്റ്റ് നമുക്ക് കുറയും, ലേബർ കോസ്റ്റ്
ഇനി മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പുട്ടിയിടാം. ഡയറക്റ്റ് പുട്ടിയിടുകയാണെങ്കിൽ മൊത്തം പ്ലാസ്റ്ററിങ്ങിൻ്റെ കോസ്റ്റ് കുറയും, ലേബർ പ്ലസ് മെറ്റീരിയൽ കുറയും.
ഡയറക്റ്റ് പുട്ടിയിടാം, കുറയും, പ്ലസ് മെറ്റീരിയൽ.
പിന്നെ ഇതിൻ്റെ സൈസ് എത്രയാണ് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഈ കട്ടട?
ഇതിപ്പം 6, 8, 12 നമ്മൾ ചെയ്യുന്നത്.
6 8 12. ആ സാധാരണ നോർമൽ സൈസ് തന്നെ.
സാധാരണ സിമെന്റ് ബ്രിക്കിന്റെ സൈസ് തന്നെ.
ആ അപ്പോൾ ഈ കമ്പാരിറ്റീവ്ലി പ്രൈസ് വൈസ് എങ്ങനെയാണ് സിമെൻറ്റ് ബ്രിക്കും ഇതും തമ്മിൽ?
പ്രൈസ് വൈസ് എന്ന് പറഞ്ഞാൽ സിമെന്റ് ബ്രിക്കിനും കമ്പാരിറ്റീവ്ലി അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഫിക്സഡ് റേറ്റ് ഒരു സിമെന്റ് കട്ട ഒരു കമ്പനി സിമെന്റ് കട്ട യൂണിറ്റുകാർക്കും ഉണ്ടാവില്ല.
ഇല്ല. ആ ഇപ്പം ഈ കട്ടക്ക് ഒരെണ്ണത്തിന് റേറ്റ് എത്രയാണ് വരുന്നത്?
കാരണം വെച്ചാൽ ഈ വരുന്ന കട്ടയ്ക്ക് 35 rupees plus GST ആണ്. ചെറിയൊരു എമൗണ്ട് GST വരും.
അപ്പോൾ 37 രൂപ ഏകദേശം ഒരു കട്ടക്ക് വരും.
7 കട്ടയ്ക്ക് വരും.
6 8 12 എന്ന് പറഞ്ഞ ഈ കട്ട നല്ല ഫിനിഷിങ്ങുള്ള കട്ട 37 രൂപ വരും GST അടക്കം.
അതെ,
അത് എവിടെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടം വരെയുള്ള ട്രാൻസ്പോർട്ടേഷൻ അഡീഷണൽ വരും.
എക്സ്ട്രാ വരും. പിന്നെ അൺലോഡിങ്ങും അവരുടെ കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് ലോഡ് ചെയ്ത് കൊടുക്കും.
അവരുടെ വക ഇവിടെ നിന്ന് ലോഡ് ചെയ്ത് കൊടുക്കും. ട്രാൻസ്പോർട്ടേഷൻ പ്ലസ് അൺലോഡിങ് അഡീഷണൽ ഇത് വരും. പിന്നെ ഇതിനിപ്പോൾ സിമെൻറ്റ് കട്ടം ഏകദേശം ഈ പറഞ്ഞ 40 രൂപ 35 രൂപക്കും ഇടയിൽ ഉണ്ടെന്നുണ്ട് ഈ 6 8 12 എന്ന് പറഞ്ഞ സൈസ്.
ആ 35-40 ഇടയ്ക്കാണ് സിമെന്റ് ഇട്ടത്.
അപ്പോൾ കമ്പാരിറ്റീവ്ലി പ്രൈസ് വൈസ് ഏതാണ്ട് ഈക്വലാണ്.
വലിയൊരു വ്യത്യാസം ഈക്വലാണ്.
പക്ഷേ നമുക്ക് ഇതിൻ്റെ ഫിനിഷിങ്ങും ഇതിൻ്റെ സ്ട്രെങ്ത്തും.
ഇതിപ്പം നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ബ്രിക്കിലേക്ക് വിത്തൗട്ട് പ്ലാസ്റ്ററിങ് നമ്മളത് ഡയറക്റ്റ് പുട്ടി ഇടുവാണ്. അപ്പോൾ അത് പലർക്കും സംശയം ഉണ്ടാകും, ഇത് ഡയറക്റ്റ് പുട്ടിയിട്ടാൽ പിടിക്കുമോ, അങ്ങനെയുള്ള ചില സംശയങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പം ഈ എംബ്രിക്കിൽ നമുക്ക് നേരിട്ട് പുട്ടിയിടാൻ സാധിക്കും. അപ്പം വിത്തൗട്ട് പ്ലാസ്റ്ററിങ്ങിൻ്റെ കോസ്റ്റ് നമുക്ക് വളരെയധികം കുറക്കാൻ, അല്ലെങ്കിൽ വിത്തൗട്ട് പ്ലാസ്റ്ററിങ് ആകുമ്പോൾ നമുക്ക് കൺസ്ട്രക്ഷൻ വീട് പണിയുടെ മൊത്തം ടോട്ടൽ കോസ്റ്റ് ഒത്തിരി സേവ് ചെയ്യാൻ സാധിക്കും. ഏതാണ്ട് 40% നമുക്ക് കുറക്കാൻ സാധിക്കും. ഇത് നമ്മുടെ സിയോൺ ബ്രിക്സിൻ്റെ കട്ട വെച്ച് പണിതിട്ടുള്ള വീടാണ്. നമ്മളുടെ ഫസ്റ്റ് കസ്റ്റമറാണ്. അപ്പം ഇത് കിഴക്കമ്പലം എരപ്പമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് 2 സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഇത് വിത്തൗട്ട് പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുവാണ്. അപ്പം ലോഡ് ബെയറിംഗ് ആണ്. ഇതിന് കോളം ബീമൊന്നും കൊടുത്ത് പണിതേക്കുന്നതല്ല, ഡയറക്റ്റ് ലോഡ് ബെയറിങ്ങിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. നമ്മളുടെ ഫസ്റ്റ് കസ്റ്റമറാണ്. അപ്പം ആളുകൾക്ക് സംശയം ഉണ്ടാവും ഇത് പ്ലാസ്റ്ററിങ് ഇല്ലാതെ ചെയ്ത് എങ്ങനെ ഇരിക്കുമെന്ന്. ഇതേവരെ യാതൊരു പ്രോബ്ലംസ് ഇതിനകത്ത് കാണും. ഇപ്പോൾ 1 ഇയർ ആയി എന്ന് തോന്നുന്നു, 1 ഇയർ ആയിട്ടുണ്ട് ഈ വീട്. നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറാണിത്. ഇത് പട്ടിമറ്റത്തുള്ള ഒരു 10,000 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇത് നമ്മളുടെ ബ്രിക്ക് വെച്ചിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അറൗണ്ട് 10,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓൾമോസ്റ്റ് അതിൻ്റെ ഇപ്പം സ്ട്രക്ചർ തീർന്നു, ഇനി പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതും നമ്മളുടെ ഇനിഷ്യൽ സ്റ്റേജിലുണ്ടായ കസ്റ്റമേഴ്സാണിത്. ഇത് കിഴക്കമ്പലത്ത് തന്നെയുള്ള നമ്മളുടെ ബ്രിക്ക് വെച്ച് പണിതിട്ടുള്ള മറ്റൊരു വീടാണ്. ഇപ്പോൾ ഇവിടെ ഇൻസൈഡ് ജിപ്സം പ്ലാസ്റ്ററാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജിപ്സം പ്ലാസ്റ്റർ ഇത് ഇൻസൈഡ് ഏരിയ ആണ്. ഔട്ട്സൈഡ് അവർ ഡയറക്റ്റ് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്, ട്രഡീഷണൽ പ്ലാസ്റ്ററിങ്. അപ്പോൾ അകത്ത് ഒരു ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് എംബ്രിക്കിൽ ഇത് ജിപ്സം പ്ലാസ്റ്ററും കൂടെ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ കൂളിങ് കുറേ കൂടെ എഫക്റ്റീവ് ആവും. ഇപ്പം നമ്മൾ നിൽക്കുമ്പം ഈ അതിൻ്റെ ആ കൂളിങ് നമുക്കിപ്പം തന്നെ ഇപ്പം 1 മണിയാണ് ഇപ്പം നമ്മൾ ഈ വീടിനകത്ത് കയറി നിൽക്കുന്നത്. വളരെ വെയിലത്തുനിന്ന് നമ്മളകത്തോട്ട് കയറി വരുമ്പം വളരെ കൂളിംഗാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മളുടെ യൂണിറ്റ് സിയോൺ ബ്രിക്സിന് അടുത്ത് തന്നെയുള്ളൊരു വീടാണത്. നമ്മുടെ യൂണിറ്റിന് അടുത്ത് തന്നെയുള്ളൊരു വീടാണത്. അപ്പോൾ അവിടെ ജിപ്സം പ്ലാസ്റ്റർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരുന്നതാണ്.